അപ്പോൾ നമ്മുടെ ക്രിസ്മസിൻ്റെ വീഡിയോ കണ്ടിന്യൂഷൻ ആട്ടോ ഇത്.
ചെമ്പപ്പുട്ട് ബ്രേക്ക്ഫാസ്റ്റ് പഴം. സമയം കൂടി കാണിച്ചു കൊടുത്താ 11:45.
ആ 10 മിനിറ്റ് സ്ലോവാ.
അതെയാ, അപ്പൊ എത്രയായി?
11:50, 11:50.
12:06. ഞങ്ങൾ കിടന്നത് 4:30 മണിക്കാ കിടന്നു. ഉറക്കം ശരിയായിട്ടില്ല.
എന്നാ ഓക്കെ ശരി, ഞാൻ നന്നായി കിടന്നുറങ്ങി.
പക്ഷെ ആസ് യൂഷ്വൽ അമൽചേട്ടന്റെ ചെമ്പമ്പുട്ട് ഇത് മാത്രം ഇപ്പൊ കഴിക്കണല്ലോ കൊറേ നാളായിട്ട്.
പണ്ട് പെരുന്നാന പള്ളി വികാരിയായിരുന്നപ്പോ സെമിത്തേരി വിഷയത്തിൽ അപ്പന്റെ കയ്യിൽ നിന്ന് തിരുമുഖം അടച്ചൊരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒന്നും പറയാനില്ലേ?
ആ കൈയുടെ ഗുണം കൊണ്ടവരൊന്നും മറക്കുകയല്ല, ചാവുന്നവരെ ആ ചൂട്.
Chemba is my free breakfast. And I like Chemba പുട്ടുപൊടി.
ഇംഗ്ലീഷിൽ പറയാൻ പറഞ്ഞില്ല, ഞാൻ ഉദ്ദേശിച്ച മലയാളത്തിൽ പറയാനാ.
സഭയിലെ മുഴുക്കന്മാർക്കിട്ട് കൊന്നപ്പോ പിതാവിന്റെ പൗരിക ഞാനും കിടന്നായിരുന്നു കുപ്പായക്കാരനെ അപ്പൻ കണ്ടില്ലേ മന്ദസ്ഥത്തിൽ.
ഞാൻ ഇംഗ്ലീഷിലാണ് കുറച്ചുകൂടി കൂടുതൽ കംഫർട്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വേറെ ഒന്നുമില്ല, കുറച്ച് നാളുകളായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ചെമ്പ പുട്ടുപൊടിയിലുള്ള പുട്ടാണ്.
പിതാവേ, ബൈബിളിൽ എനിക്ക് പുതിയ നിയമത്തെക്കാൾ പ്രിയം പഴയ നിയമത്തോടാണ്.
അതിന്ന് എനിക്കൊരു മാറ്റമില്ല. ഞായറോട്ട് തിങ്കൾ വരെ എല്ലാ ദിവസവും ഇതന്നെ.
കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്നെഴുതിയേക്കുന്ന
വേറെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും സമ്മതിക്കില്ല. അവന് വേണ്ടി വേറെ. എനിക്ക് വീട്ടിൽ ദിവസം 2 ബ്രേക്ക്ഫാസ്റ്റ് വെക്കേണ്ട ഗതികേടാ.
ഇമ്മാതിരി മന്ദസ്ഥത്തിൽ നടക്കുമ്പോ അതുകൂടെ ഉണ്ടാവണം ചെന്ന്.
അത് വേറൊന്നുമല്ല, അത് നമുക്ക് അതിനോടൊരു താല്പര്യം തോന്നി അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് മാത്രം.
ബാക്കി സാറ് പറയുന്നില്ലേ?
That's all.
അമ്മച്ചേട്ട എവിടെയാ? ഇന്നലെ കോംപ്ലക്ഷൻ കുറഞ്ഞു പറഞ്ഞ ആളെവിടെയാ? നോക്ക്, കോംപ്ലക്ഷനുള്ള ആളെ നോക്ക്. ഇന്നലെ വന്നായിരിക്കില്ല പറഞ്ഞേ. നോക്ക്, മുഖം നോക്ക്. ഇത്
തകർത്തല്ലോ.
എത്ര കോട്ട് വേറെ ലെവലാ?
പൗഡർ പോലും ഇട്ടിട്ടില്ല.
ഫെയർ ലെവല് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഓൺലി Fair and Lovely.
ആ ഫെയർ ലെവല്.
എന്റെ പൊന്നേ,
ആ
ഭാഗ്യം. തല തോർത്തി തരാനാള്, തല കോന്തി തരാനാള്, മസാജ് ചെയ്ത് തരാനാള്. സുഖിച്ചിരിക്ക. തലേമ ഒരാള് തൊടുന്നത് നല്ല സുഖല്ലേ?
അയ്യോ സുഖാണോന്നാ ചേച്ചി എന്നും അങ്ങനെ തന്നെയാ.
കുഞ്ഞമ്മായി പഠിപ്പിച്ചിട്ടുള്ളതാണ്.
പണ്ട് അമ്മാമ്മേടെ അടുത്ത് ഞാനുണ്ടായോണ്ടാ തല്ലേറ്റം നല്ലേ.
ഇവൻ തല്ലി തലിങ്ങനെ ഉന്തി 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 കൊണ്ടു.
റോസക്ക് കേക്കണ അത് അവിടെ എങ്ങനെയാന്നറിയോ? കിടാവിന്റെ കിടാവ് അടിയിരിക്കില്ല, കിടാവിന്റെ തലേമ അവൻ, അത് കഴിഞ്ഞ് അവന്റെ തലേമ.
ഡയോണ്ട ഏഞ്ചൽ. അപ്പൊ ഏഞ്ചലിന് ആരുമില്ല.
അപ്പോഴേക്കും ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് വന്നു കേട്ടോ. ലഞ്ച് പുറത്തുനിന്ന് ഏൽപ്പിച്ചേക്കായിരുന്നു. ഇപ്രാവശ്യം ക്രിസ്മസ് ഭയങ്കര ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ഡാഡിയില്ല. പിന്നെ മണിയും മേമയ്ക്ക് അവർക്ക് ഫാമിലിക്ക് വാലായ്മയൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മറ്റേതെല്ലാം ഓർഡർ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇപ്പോൾ വെറൈറ്റി ആയിട്ട് എല്ലാവർക്കും ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഇഷ്ടമാണ്. എല്ലാം പിന്നെ ഞങ്ങൾക്ക് നൊയമ്പില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കഴിക്കണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനായിട്ട് ഒതുക്കി. പക്ഷെ നല്ലതായിരുന്നു.
മാറ്.
ചെടികളായി, ഫുൾ ചെടികളായി ഇപ്പൊ. ഇതെന്തിട്ട് ആക്കി? ഇതെന്തൊരു സാധനം?
ഏത് അരിനെല്ലിക്ക.
അരിനെല്ലിക്ക. ശ്ശോ, ഇവിടെ നോക്കിയേ, ഇപ്പൊ നിക്കാൻ സ്ഥലമില്ലാത്ത പോലെ നിറച്ച് ചെടികൾ.
ഏത്? അതാ മകനില്ലേ, മകനും കെട്ടിയോളുണ്ട് പറയും.
ഏതാക്കി മൊട്ടിട്ടിട്ടുള്ള ചെടി?
ഞാൻ എന്നോടല്ലല്ലോ പറയുന്നു, മകനും അറിയും കെട്ടിയോൾക്കും അറിയും.
ഏതാ മൊട്ടിട്ടിട്ടുള്ളത്?
അതാ അപ്പുറത്താണ്. അതേ.
അല്ല, അത് ഏതാ ചെടി?
തെച്ചി, പാരിജാതകം, പാരിജാതകം.
പാരിജാതം. ഏതാന്നറിയില്ല. പാരിജാതം. ആ അതെ അതെ അതെ, ഇത് മൊട്ടിട്ടുണ്ട് പാരിജാതം.
അമ്മനെ കുറച്ച് നീക്കിയിട്ട് നിർത്തിയുള്ളൂ കേട്ടാ.
ഇത് കരിഞ്ഞു പോയല്ലോ വെയിൽ കൊണ്ട് ആദ്യമായിട്ടാ.
വെയിലല്ല, അത് കുഴിച്ചിട്ടപ്പോ അത് പോയിട്ടാണത്.
ഇതെല്ലാം അടയ്ക്കാൻ പറഞ്ഞു.
ഒക്കെ അടച്ചു.
താഴെ ഇതാ കാണുന്നത്.
താഴെ മോളിലും ഒക്കെ അടച്ചു.
പുളിയുമ്പ അക്കി ഇത് സ്ഥിരപ്പുണ്ടല്ലോ പുളി, നിറച്ച് പുളി.
അത് കാർ പോട്ടെ. ആ, ഉണ്ട് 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 ഉണ്ട്.
ആഹാ, രസം. എന്തോരം കുപ്പികളാക്കി ഇതൊക്കെ ചെയ്തതാ. അക്കിയുടെ കലാവിരുതാണല്ലോ. ഇവിടെ കാറ്റുണ്ട് കണ്ട. ആ മരം കാടണോക്ക്, ആ മരം കാണില്ലല്ലോ. ആ കണ്ട കണ്ട, എറണാകുളത്തൊരു കാറ്റില്ല, ഒരു കൊന്തൂല്ല. ഇവിടെ നല്ല സുഖമുണ്ട്. അല്ല, മീൻസ് റീജിയണൽ തിയേറ്ററിന്റെ ബാക്കല്ലേ പാപ്പത്?
ഇത് മറ്റേ മന്ത്രിസഭ
ഞങ്ങൾ ഈവനിങ് ആയപ്പോൾ എല്ലാവരും കൂടിയിട്ട് മേമേരെ മണീരെ അവിടേക്ക് പോവാട്ടാ.
റീജിയണൽ തിയേറ്ററിന്റെ ബാക്ക്.
മണീരെ വാലായ്മ ആയതുകൊണ്ട് അവരിങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങോട്ട് പോവാം. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ഹോണസ്റ്റ് ബേക്കറി നന്നായി കണ്ട ഫുള്ള് ഇപ്പം എല്ലായിടത്തും കോമ്പറ്റീഷൻ പോലെ എലിമിനേറ്റ് ചെയ്തേക്കണം. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു കേക്ക് മേടിക്കാൻ കയറി, അവ വാങ്ങി ഇറങ്ങി. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പോണ വഴിയിൽ മുഴുവൻ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ലൈറ്റുകളും സ്റ്റാർസിൻ്റെ വെറൈറ്റിയും. ലൂർദ് പള്ളിയിൽ ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു. വലിയ ട്രീയാ. എല്ലാ കൊല്ലം അവിടെ നല്ല അടിപൊളിയാണ്. പക്ഷേ തിരക്ക് അത്ര തിരക്കുണ്ടായിരുന്നില്ല.
ബ്രൈറ്റ്നസ് കുറ, ബ്രൈറ്റ്നസ് കുറ. അതല്ല, സൈഡാണ്.
പക്ഷെ അക്കിക്ക് കയറി ഇറങ്ങി ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. പക്ഷെ പോകുമ്പോൾ കണ്ട എന്ത് ഭംഗിയാ നോക്ക് ലൂർദ് പള്ളി.
എന്ത് ഭംഗിയല്ലേ?
ഞാൻ ഇന്നലെ വീഡിയോയില് കണ്ടു.
ക്രിസ്മസ് ട്രീ പൊളിച്ചു.
ഇന്ന് തിരിച്ചു വരുമ്പേ ഇവിടെ വന്നൊരു ഫോട്ടോ എടുക്കാട്ടാ.
കേട്ടോണ്ടിരിക്കുന്നത് റേഡിയോ മാംഗോ 91.9. കൂടെയുള്ളത് ആൻസിയാണ്.
ഓ പൊളിച്ചിട്ടാ.
സിറ്റി ലൈറ്റ്സ് ഇത് ഇൻസ്റ്റാഗ്രാമിൽ
ബ്രൈറ്റ്നസ് കുറച്ച് എടുക്ക്.
എങ്ങനെയാന്ന് പറ.
radiomango.ancy search ചെയ്തിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി.
ഇത് കണ്ട,
ആൻസിയാണ് കൂടെ. ഇത് റേഡിയോ മാംഗോ 91.9, നാട്ടിലെങ്ങും പാട്ടാ.
കണ്ടപ്പോ ലൈറ്റ് വരണ ഭംഗിയാണ്ട.
ഇത് മണിയുടെ പൂച്ചെട്ടി വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലിട്ടാ. ഭയങ്കര നന്നായിട്ട് അവിടെ ട്രീമിയും സ്റ്റാറും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ അവർ ഗേറ്റ് തുറക്കണ ഗ്യാപ്പ് കൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വീഡിയോ ഒക്കെ എടുത്തു, നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ പിന്നെ മരിച്ചിട്ട് ടോണി പാപ്പൻ്റെ അമ്മ മരിച്ച വാലായ്മ ആയതുകൊണ്ട് സ്റ്റാറൊന്നും ഇട്ടിട്ടില്ല. ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ല. പക്ഷെ എല്ലാവരും പറയണ സ്റ്റാർ ഇടണം എന്നാ, മരിച്ചാലും നമ്മളങ്ങനെ ഇടാണ്ടിരിക്കാൻ പാടില്ല എന്നാണ് ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ പറയണത്. അങ്ങനെ നമ്മൾ ചാക്കോച്ചനെ കണ്ടു, നമ്മുടെ തൊമ്മു കണ്ടാ.
ചാക്കോച്ചന് കുറേ നാളായി, ഞാൻ ജനിച്ച ആ സമയത്ത് കണ്ടതാ, പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അമൽചേട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ചെന്നപ്പോഴേക്കും ചാക്കോച്ചൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു വിട്ടാ. ഫോട്ടോ എടുക്കലാണ് ഞങ്ങളുടെ മെയിൻ. ഡിവൈനാണ് ഞങ്ങളുടെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ. തൊമ്മു ഭയങ്കര സ്മാർട്ടായിട്ടാ, പണ്ടേ സ്മാർട്ടാണ് അവൻ, പിന്നെ ഒന്നുകൂടി സ്മാർട്ടായി. പറയേണ്ട കാര്യമില്ല. അവൻ്റെ കുറേ പുതിയ സ്റ്റെപ്പുകളും അവന് ഡാൻസ് എന്ന് പറഞ്ഞൊരു ക്രേസാണ്. കണ്ട ചാക്കോച്ചൻ അക്കീരെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ, ഞാൻ ഫോട്ടോസ് മാത്രമായിട്ടൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. നല്ല അടിപൊളി ഫോട്ടോസ് ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോ സെഷനായിരുന്നു. തൊമ്മു എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻ്റർടൈനിങ് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെന്ന് അവന് ഒരു റെസ്റ്റും ഉണ്ടായിരുന്നില്ല. അമൽചേട്ടൻ കുട്ടികളെ, കുഞ്ഞു കുട്ടികളെ പ്രത്യേകിച്ച് എടുക്കില്ല. അമൽചേട്ടനെ പേടിയാണ്, അങ്ങനെ എടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഡിവൈന് വാശിയായി. അമൽചേട്ടൻ എടുത്തേ പറ്റൂന്ന് പറഞ്ഞിട്ട് അമൽചേട്ടൻ കയ്യിലങ്ങോട്ട് വെച്ചു കൊടുത്തു. അപ്പം പിന്നെ വേറെ നിവൃത്തിയില്ല, എന്നിട്ട് ഫോട്ടോ എടുത്തു. എന്നിട്ട് പറയണ്ടായിരുന്നു ഒരേ ചായ ഉണ്ട് രണ്ടുപേരും, ഒരു അപ്പനും മോനാന്ന് പറയുന്നു പറഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു. ചാക്കോച്ചൻ നല്ല വെയിറ്റൊക്കെ വെച്ച് നല്ല ഗുണ്ടുമണിയുണ്ട്. തൊമ്മു ആസ് യൂഷ്വൽ അതുപോലെ തന്നെ നല്ല സുന്ദരനായി. പാച്ചുവിനെ കാണാൻ പറ്റിയില്ല, ഇപ്രാവശ്യം മിസ്സായിപ്പോയി. കണ്ടാ നല്ല പെട്ടെന്ന് ഭയങ്കര ഹൈറ്റും വെച്ചു ചാക്കോച്ചനെ. കണ്ട ചാക്കോച്ചൻ തൊമ്മുവിൻ്റെ ഡിറ്റോ ആയിട്ടാണ് വരുന്നത് കേട്ടാ. വലുതാകുമ്പോൾ രണ്ടും എനിക്ക് തോന്നണ ട്വിൻസ് പോലെ ആയിരിക്കും. പിന്നെ ആസ് യൂഷ്വൽ നമ്മളുടെ ഡിവൈൻ്റെ കുറേ, ഡിവൈൻ ഉണ്ടെങ്കിൽ അവിടെ ഭയങ്കര ലൈവ്ലി ആയിരിക്കും, ഭയങ്കര അടിപൊളിയായിട്ട് ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ചിരിച്ചിരിക്കാനേ സമയം ഉണ്ടാവുള്ളൂ.
എന്താ തൊമ്മുന്റെ പേര്? അവന്റെ എക്സ്പ്രഷൻ നോക്ക്.
പിന്നെ മണി ടോണിപ്പാപ്പൻ ഡോൺ ഓച്ചു ഇല്ലാത്തതിൻ്റെ വിഷമം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഓച്ചു പിന്നെ ആൻസൻ്റെ അവിടെയായിരുന്നു. ആൻസൻ്റെ അവിടെയല്ല, അവളെ ആഷിയുടെ വീട്ടിലായിരുന്നു അവർക്ക് ക്രിസ്മസ്. അങ്ങനെ കുറേ നേരം നമ്മൾ അവിടെ വർത്തമാനം പറഞ്ഞിരുന്ന് എല്ലാം കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കലാപരിപാടി തുടങ്ങണം കേട്ടോ. തൊമ്മുവിൻ്റെ കലാപരിപാടികൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു പുതിയ സ്റ്റെപ്പ് നിങ്ങൾ ചിലപ്പോൾ അവരുടെ ചാനലിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഫസ്റ്റ് ടൈം ആദ്യം കണ്ട ബാക്ക് ഇട്ടിട്ട് കുലുക്കിയിട്ട് എൻ്റെ പൊന്നെ ഭയങ്കര രസമായിരുന്നു, കോമഡി ആയിരുന്നു കേട്ടോ.
ഈശോയേ,
കണ്ട ചിരിച്ച് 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 ചിരി പോരുവേ. പിന്നെ അവനെ അവിടെ നിന്ന് അങ്ങോട്ട് പാട്ടുകൾ വെച്ചിട്ട് ഒരു രക്ഷയില്ല, അതായത് കണ്ടിന്യൂസ് പാട്ടുകൾ, ഒരു ക്ഷീണം എന്ന് പറയണതില്ല. അപ്പോൾ ഡോൺ പറയണ്ടായിരുന്നു വേഗം കിടന്ന് ഉറങ്ങിക്കോളും, അല്ലെങ്കിൽ പിന്നെ ഉറങ്ങാൻ ലേറ്റ് ആവും, ഇതിപ്പോൾ ക്ഷീണം കൊണ്ട് ഉറങ്ങിക്കോളും. ഒരു പാട്ട് രണ്ട് പാട്ട് കഴിഞ്ഞപ്പോൾ വിചാരിച്ചത് ഇപ്പം നിൽക്കും, എവിടെ അവൻ്റെ എനർജിക്ക് യാതൊരു കുറവുമില്ല. ഒരു 5-6 പാട്ട് കളിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇത് നമ്മുടെ ബുള്ളറ്റ് സോങ് ആട്ടോ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബുള്ളറ്റിൽ കറങ്ങണതാണ് കറക്റ്റ്.
അമൽ ചേട്ടൻ കണ്ടുപഠിക്കും കുട്ടിയുടേന്ന്.
അവൻ നമ്മൾ നോട്ട് ചെയ്യുമ്പോൾ അവിടെ TV വെച്ചിട്ട് അതിൽ കാണിക്കണ അതേ സ്റ്റെപ്പാണ് കുട്ടി കാണിച്ചുകൊണ്ടിരിക്കണേ. സമ്മതിക്കണം കേട്ടാ. ഞാൻ പറഞ്ഞവനെ 3 വയസ്സാവുമ്പോഴേക്കും പഠിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡാൻസ്.
കറക്റ്റ് താളാട്ടാ.
അപ്പോഴേക്കും ഒരു 10 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവൻ അടിപൊളി ഡാൻസറായിരിക്കും. ഇത് വേറെ പാട്ടിട്ടാ, അതിൻ്റെ എക്സ്പ്രഷൻ കണ്ടവൻ്റെ അതുപോലെ തന്നെയാണ് ആ ക്യാരക്ടർ കാണിക്കുന്നത്, അതുപോലെ തന്നെ ചുണ്ടോണ്ട് കാണിക്കുന്നത്. നല്ല
റോസമ്മായി കാണിച്ചു കൊടുക്ക്.
എങ്ങനെ എന്നിട്ടാണ് കൽക്ക.
കലക്ക എങ്ങനെ കറിയ ടോമോ കാണിച്ചു കൊടുക്ക്. റോസമ്മായി കണ്ടിട്ട്.
റോസമ്മേനെ പേടിപ്പിച്ച് നോക്ക് തലക്കും കരയണ പോലെ.
എങ്ങനെയാണ് അങ്ങനെയാണോ?
ഇത് മാമാഎർത്തിന്റെ കുറേ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ്സ് നമ്മുടെ കൊളാബ് ഇവർക്ക് കൊളാബിൽ കിട്ടുമല്ലോ. അങ്ങനെ ഡിവൈന് കിട്ടിയ കുറേ ലിപ്സ്റ്റിക്കും പിന്നെ കുറേ മോയ്സ്ചറൈസിങ് ക്രീം അങ്ങനെ കുറേ സാധനങ്ങൾ തന്നു. അപ്പോൾ അതിന്റെ എക്സൈറ്റ്മെൻറ്റ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കണത്. മണിച്ചിത്രത്തായാലും ശോഭന ആഭരണങ്ങൾ കാണുമ്പോൾ ഉണ്ടായിരുന്ന എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ഇത് കാണുമ്പോൾ കേട്ടോ ചിരി വന്നു. ഞാനത് അറിയാണ്ട് അവൻ എടുത്തിട്ടുള്ളതാണ്. എനിക്കിത് കണ്ടപ്പോൾ
അടിപൊളിയാ,
നാളെ ഇടാല്ലേ? 27-ാം തീയതി കണ്ടിന്യൂസ് പരിപാടിയാ. ഞാൻ പൊളിക്കും.
അടിപൊളി സാധന, അടിപൊളി സാധന.
ഓരോരുത്തരുടെയും ചിരിച്ചിട്ടുള്ളൊരു നല്ല ഫോട്ടോ കിട്ടാൻ ഡിവൈൻ എന്തോരം കഷ്ടപ്പെടുന്നത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
ഡാലിമോളെ
പല്ല് കാണിക്കില്ല, നല്ല പല്ല.
നല്ല പല്ല, അതുകൊണ്ട് പറഞ്ഞ പല്ല് കാണിക്കാൻ. ഡാലിമോളുടെ മുഖത്തൊരു സങ്കടം.
അത് ശ്രമിക്കില്ല.
ചിരിക്കൂ, ചിരിക്ക്. പറ്റും.
ഇത് മറ്റേ യക്ഷിയുടെ
ആദ്യം ഇതുപോലെ ഇരിക്ക്, പല്ല് കാണിച്ചിരിക്ക്. ആ വണ്ണേ
യക്ഷികൾ ചിരിക്കണ
നീ പ്രത്യേകിച്ച്
അതിന് കുഴപ്പമില്ല. അല്ലെങ്കിൽ ബാഗ് കൊടുക്കണം.
പേപ്പർ റെഡിയാ.
ചിരിക്കേ.
കൊടുക്കരണം.
ആ
ഒരെണ്ണം കൊടുക്ക, ഒരു ഉമ്മ കൊടുക്ക. ഏത് പറ്റേ?
ആ അടുത്തത് അമൽ ചേട്ടനാ കേട്ടോ.
അല്ലല്ല,
എന്തേനു എന്തേനു എന്തേനു.
ഞാനിവിടെ പറഞ്ഞതാ, ഇവിടെ പറഞ്ഞതാ.
അല്ല, അക്കിര നാണം കളിക്കണ.
അല്ലല്ല കിട്ടിയില്ല. ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ. 1 2 അങ്ങനെ പോസ്റ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. 1 2 3.
അമ്മേ!
ഉണ്ടല്ലോ.
അയ്യോ ചവിട്ടല്ലോ, അയ്യോ അമ്മേ.
തക്കുടു, ഡിവൈനോട് എന്താ ചോദിക്കണമെന്ന് പറഞ്ഞില്ലേ? ചോദിക്കും, നീ വേഗം ചോദിക്കും, എനിക്കറിയില്ല.
അമൽ ചേട്ടൻ ആരാ വണ്ടി ഓടിക്കുന്ന? അമലാന്ന്.
Bye bye, see you.
പേപ്പന് കൊടുക്കില്ല, പേപ്പന് കൊടുക്കും.
ഇവിടൊക്കെ എന്തൊരു കാറ്റാ. മണി ടാറ്റ.
അയ്യോ പൊന്തണില്ല, അവിടെ എത്തണില്ലെന്ന്. പേപ്പന് കൊടുക്കും.
മണി ഫുൾ ഭയങ്കര വ്യൂസ് ആണല്ലോ എല്ലാ ദിവസവും.
അങ്ങനെ ഞങ്ങൾ മണിയോടും എല്ലാവരോടും യാത്ര പറഞ്ഞു. പിന്നെ അന്നത്തെ രാത്രി ഈ 26-ാം തീയതി ടോൺ ഫാമിലി ബർത്ത്ഡേ. അപ്പം അങ്ങനെ ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്തിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ.
റൈറ്റ് നോക്ക്.
അപ്പം ഞാൻ പറഞ്ഞില്ലേ തൃശ്ശൂർ പറഞ്ഞിട്ടില്ല, തൃശ്ശൂർ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് ശരിക്കും 2019 അത് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഭയങ്കര അടിപൊളിയായിരുന്നു, അത്രയ്ക്കൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ ഞങ്ങൾ പോണ വഴിയിൽ ഇലുമിനേഷൻ കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. കാരണം അക്കീനെ കൊണ്ട് വരണല്ലോ, അക്കി എപ്പോഴും പുറത്തേക്ക് ഇറങ്ങണമല്ലോ. അപ്പോൾ നമുക്ക് പോണ വഴിയിൽ നല്ല അടിപൊളി ലൈറ്റിങ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ റൗണ്ടിൽ കൂടെ പോയി, പക്ഷെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് പകുതിക്കുന്ന റൗണ്ടിൽ കയറി കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗം കണ്ടു, കാണിച്ചു തരാം. ഇത് നമ്മുടെ ശക്തനിലുള്ള സർക്കിൾ കേട്ടോ. അപ്പോൾ ഇവിടെ തൃശ്ശൂരുള്ളവർക്കറിയാം, അത് മുഴുവൻ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിവിടെ നടന്നുണ്ടാക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇത് കണ്ട ഫുള്ള് റൗണ്ട് ഫുള്ള് ഇങ്ങനെയാട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. സ്റ്റാർസ് ഇങ്ങനെ കത്ത ഇങ്ങനെ മിന്നി മിന്നി ആയിക്കൊണ്ട് നല്ല രസമല്ലേ കാണാനായിട്ട്. ഇങ്ങനെ ത്രൂ ഔട്ട് റൗണ്ട് മൊത്തം ഇങ്ങനെയാ. അപ്പോൾ അങ്ങനെ മൊത്തം കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു.
ഇത് ക്രിസ്മസിനോടനുബന്ധിച്ചാണോ?
അങ്ങനെ ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇറങ്ങി. വേറെ ഒന്നിനല്ല, എൻ്റെ കളർ ചെയ്ത് കണ്ടപ്പോൾ അക്കിക്ക് കളർ ചെയ്യണമെന്ന് ആഗ്രഹം. അക്കിനേട്ടും കൂടുതൽ പേപ്പന് അക്കിക്ക് കളർ ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹം. അപ്പോൾ ഞാൻ സ്ട്രീക്സിൻ്റെ ഇത് ഹെയർ കളർ മേടിക്കാൻ ഇറങ്ങിയതാട്ടാ. അപ്പോൾ ഞാൻ ആദ്യം ബിസ്മിയിൽ പോയി. ബിസ്മിയിൽ പോയിട്ട് അവിടെ ഒന്നുമില്ല. അവിടെ സ്ട്രീക്സ് എന്ന് പറയണ അത് അവർക്ക് അറിയുന്നില്ല. അങ്ങനെ ഞാൻ അവർ പറഞ്ഞു കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലുണ്ടാവുന്നു. അങ്ങനെ അവിടെ പോയി. അവിടെയില്ല. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, എറണാകുളത്ത് ഏത് കുഞ്ഞു കടയിൽ പോയാലും സ്ട്രീക്സിൻ്റെ സാധനങ്ങളുണ്ട്. ഇവിടെ ഒന്നും സ്ട്രീക്സ് എന്ന് പറയുമ്പോൾ അവർ ഇങ്ങനെ നോക്കുക, ഒന്നും അറിയണില്ല. അങ്ങനെ ഞാൻ അവിടുന്ന് ലൈറ്റിൽ പോയിട്ട് അവിടെ നിന്നാണ് ലാസ്റ്റ് അവിടെ നിന്നും കിട്ടിയില്ല.
അപ്പൊ അക്കിയുടെ മുടി കളർ ചെയ്തോണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
എന്നിട്ട് വേറെ ബ്ലീച്ച് വാങ്ങി.
അക്കിക്ക് എന്റെ മുടി കളർ ചെയ്തപ്പോ തൊട്ട് പണ്ട് ചെയ്തിട്ടുള്ളതാ, ഞാൻ തന്നെ ചെയ്തു കൊടുക്കാറ്. ആഗ്രഹം അക്കിനെക്കാട്ട് ആഗ്രഹം പറക്കി ആർക്കാന്ന്?
ചേട്ടന്.
പേപ്പന്.
ചേട്ടൻ ഇപ്പൊ വിളിച്ചോണ്ടിരിക്ക.
പേപ്പൻ ഇപ്പൊ ഇവിടെ ഇല്ല, ഫോൺ വിളിച്ചോണ്ടിരിക്കുക. കളർ മേടിച്ച കിട്ടിയോ, കളർ ചെയ്തോ, ഗോൾഡ് തന്നെയാണോ, എന്താ ശുഷ്കാന്തി?
മേടിച്ച് കിട്ടിയോ, കളർ ചെയ്തോ, ഗോൾഡ് തന്നെ. ഗോൾഡ് തന്നെയാണോ?
അമൽ ചേട്ടനും ഞാനൊക്കെ കളർ ചെയ്ത പ്രാന്താ. പേപ്പൻ കണ്ടാ അമൽ ചേട്ടാ, പേപ്പനാണ് ഞാൻ നോക്കിയിട്ട് ഈ ജനറേഷനിൽ ജനിക്കേണ്ട ആള്. നിങ്ങളൊക്കെ Old generation.
കളർ ചെയ്തോ.
അങ്ങനെ അങ്ങനെ കളറിങ് ഒക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞ വഴി ഫുഡ് കഴിച്ച വഴിക്ക് തന്നെ ഇറങ്ങിയിട്ടാ. കാരണം എറണാകുളത്ത് എത്തണം. എറണാകുളത്ത് എത്രയായിട്ട് മുമ്പ് മമ്മിയുടെ അവിടെ പോയി ഞങ്ങൾ. പിന്നെ കാട്ടൂർ പോകണമായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം അക്കിയോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പം അക്കി എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ടിരിക്കുക. കാരണം അക്കിയുടെ കോലം നല്ലതെന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സാരില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോണ വഴിക്ക് ആദ്യം മമ്മിയുടെ അവിടെ പോയിട്ടാ. മമ്മിയുടെ അവിടെ ക്രിസ്മസിന് വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങനെ തന്നെ നമ്മൾ അമൽചേട്ടൻ്റെ അപ്പച്ചനും അമ്മച്ചീനെയും കാണാനായിട്ട് പോവാട്ടാ.
പ്രതീക്ഷിക്കാം. 2
ഞങ്ങൾ കാട്ടൂർ പോയിക്കൊണ്ടിരിക്കട്ടാ. കാട്ടൂർ പള്ളിയിലേക്ക്. കാട്ടൂരല്ല, അടുത്തിരുത്തില്ലേ, അടുത്തിരുത്തി പള്ളി അപ്പച്ചനും അമ്മച്ചിയുടെ അടുത്തേക്ക് പോവാ.
രാവിലെ 10 മണിക്കും വൈകുന്നേരം 5 മണിക്കും ഇടയിൽ
3:30 മണി ഉച്ചയ്ക്ക് പുറപ്പെട്ടതാ.
നമ്പറിൽ വിളിക്കേണ്ടതാണ്.
ഒരുത്തനെ ഉറക്കം വന്നിട്ട് വയ്യ.
ദേവസ്വം ക്ഷേത്രത്തിൽ ക്ലാർക്ക് തസ്തികയിലേക്ക് ആള് വിളിക്കൂ 9961001917.
ഇത് ഏത് സ്ഥലം? കാട്ടൂരെത്തി. കാട്ടൂർ ഇതാണ് കാട്ടൂർ.
ഭാവന ഫോട്ടോസ്റ്റാറ്റ് തൃശൂരിന് office staff female, office assistant female, office boy.
അമൽചേട്ടന് നൊസ്റ്റു വരുന്നുണ്ട്, നൊസ്റ്റു. അപ്പോൾ ഇതാട്ടോ അടുത്തിരുത്തി പള്ളി. അങ്ങനെ വരണ ഞങ്ങൾ വരണ വഴിക്ക് ബൊക്കയും ക്യാൻഡിലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇതാട്ടോ അപ്പച്ചനും അമ്മച്ചനും ഒരു കുഴിയിലാണ് വെച്ചിട്ടുള്ളത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഡയറക്റ്റ് നമ്മളെ പാലാരിവട്ടം, അപ്പോൾ നമ്മളെ ഇടപ്പള്ളി എത്തി. ഭയങ്കര ക്ഷീണമായി എല്ലാവർക്കും. അങ്ങനെ നമ്മളുടെ ക്രിസ്മസ് ഒരു ദിവസത്തേക്കുള്ള യാത്ര കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു വന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ക്രിസ്മസ് ആഘോഷം. ആഘോഷം എന്നൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.